കേരളത്തിലെ ഏറ്റവും പ്രബലമായിട്ടുള്ള ഹിന്ദു മതത്തിലെ സമുദായങ്ങളിലൊന്നാണ് ഈഴവ സമുദായം. അതിനാണ് ഏറ്റവും കൂടുതൽ ജനസംഖ്യ ഉള്ളത്. ഏതാണ്ട് എഴുപത്തിയേഴ് എൺപത് ലക്ഷത്തോളം വരുന്ന ജനങ്ങളുണ്ട്. അതിന് തൊട്ട് താഴെ നിൽക്കുന്ന ഒരു ജനവിഭാഗം എന്ന് പറയുന്നത് ജനസംഖ്യയുടെ കാര്യത്തിൽ അത് നായർ സമുദായമാണ്. ആ നായർ സമുദായത്തിന് ഏതാണ്ട് നാൽപ്പത് നാൽപ്പത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ജനങ്ങളുണ്ട്. അവരുടെ ഒപ്പം ഏതാണ്ട് പതിനാല് ശതമാനത്തോളം വരും കേരളത്തിലെ ജനസംഖ്യയുടെ. അപ്പോൾ അത്തരത്തിലുള്ള ജനസംഖ്യയിൽ അതിലുള്ള ഏറ്റവും പ്രബലമായിട്ടുള്ള വിഭാഗമാണ് നിങ്ങൾ അറിയേണ്ടത് നായർ സർവീസ് സൊസൈറ്റി എന്ന് പറയുന്ന ഒരു സംഘടന. ആ അതിലാണ് മിക്കവാറും വരുന്ന ഇത്തരത്തിലുള്ള ഈ പറയുന്ന പോലെ നായർ കുടുംബങ്ങളെല്ലാം തന്നെ അംഗത്വമെടുത്തിട്ടുള്ളത്. അവർക്ക് പന്ത്രണ്ട് ലക്ഷത്തോളം വരുന്ന അംഗങ്ങളുണ്ട് അതിനകത്ത്. എന്ന് പറഞ്ഞാൽ ഓരോ കുടുംബത്തിലും ഓരോരുത്തർ വീതം ഏതാണ്ട് അതിനകത്തുണ്ട്. നൂറ്റി അറുപത്തിയെട്ട് താലൂക്ക് യൂണിയനുകളുണ്ട്. അയ്യായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി നാല് കരയോഗങ്ങളുണ്ട്. നമുക്കറിയാം എസ് എൻ ഡി പിയുടെ ഒക്കെ കാര്യത്തിൽ ഈഴവ കമ്മ്യൂണിറ്റിക്ക് അത്തരത്തിൽ വലിയൊരു സംഘടന ഉണ്ടെങ്കിൽ പോലും ആ സംഘടനയിൽ ഇപ്പോൾ ജനറൽ സെക്രട്ടറി ആയിരുന്ന ആൾ പറയുകയാണെങ്കിൽ അല്ലെങ്കിൽ പറയുകയാണെങ്കിൽ അത്തരത്തിലൊരു രാഷ്ട്രീയമായിട്ടുള്ള ചേരികളിലേക്ക് മാറുകയോ അല്ലെങ്കിൽ ഒരു ചയവുണ്ടാവുകയോ ഒക്കെ ചെയ്യുന്നവരുടെ നമ്പർ വളരെ കുറവാണ്. കാരണം സി പി എം ഒരുപക്ഷെ സ്വാധീനിക്കുന്ന അത്രയും പോലും ഈഴവ സമുദായത്തിലുള്ള ആളുകളെ സ്വാധീനിക്കാൻ എസ് എൻ ഡി പിക്ക് പോലും കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. ഏതാണ്ട് ഇതേ ഒരു അവസ്ഥയിലേക്ക് എൻ എസ് എസുമൊക്കെ ഭാവിയിൽ എത്തിച്ചേരും എന്നുള്ളതാണ് നമ്മുടെ വീഡിയോ നിങ്ങളോട് പറയാൻ പോകുന്നത്. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എൻ എസ് എസിനകത്ത് നേരത്തെ പറഞ്ഞ സുകുമാരൻ നായർക്കും അതിൻ്റെ ജനറൽ സെക്രട്ടറിക്കുമൊക്കെ വലിയ പ്രാമുഖ്യമുണ്ടാവുകയും എന്നാൽ രാഷ്ട്രീയ പാർട്ടികൾക്ക് അത്രമാത്രം പ്രാമുഖ്യമില്ലാതിരിക്കുകയും ചെയ്യുന്നൊരു കാലമാണ് പണ്ടുണ്ടായിരുന്നതെങ്കിൽ ഇനി വരാനിരിക്കുന്ന കാലത്തേക്ക് ബി ജെ പിയും സംഘപരിവാർ സംഘടനകളുമൊക്കെ തന്നെ എൻ എസ് എസിനെ വിഴുങ്ങും എന്നുള്ളതാണ് നിങ്ങൾ കാണാനിരിക്കുന്നൊരു കാര്യം. ഏതാണ്ട് കഴിഞ്ഞ കാലഘട്ടങ്ങളിലൊക്കെ തന്നെ എസ് എൻ ഡി പിക്കകത്തുണ്ടായിരുന്ന അല്ലെങ്കിൽ ഈഴവ കമ്മ്യൂണിറ്റികൾക്കകത്ത് ഏറ്റവും കൂടുതൽ സ്വാധീനമുണ്ടായ ഒരാളുകളായി സി പി എമ്മും അതുപോലെ പിണറായി വിജയനും അതുപോലെ സി പി എമ്മിൻ്റെ നേതാക്കളുമൊക്കെ മാറിയതുപോലെ തന്നെ ബി ജെ പിയുടെ നേതാക്കൾ ഇവിടെ എൻ എസ് എസിൻ്റെ അകത്തേക്കും അത് അവർ ഇൻഫിൽട്രേറ്റ് ചെയ്യാനും അവർക്ക് വലിയ സ്വാധീനമുണ്ടാക്കാനും കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് വാസ്തവം. ഇത് പറയുമ്പോഴും ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു, സുകുമാരൻ നായർ എന്ന് പറയുന്ന ഒരാൾക്കെതിരെ ഇപ്പോൾ സമുദായത്തെ പുറകിൽ നിന്ന് കുത്തിയിട്ടുള്ള കട്ടപ്പയാണ് എന്ന് പറഞ്ഞ് ബാഹുബലി സിനിമയിലെ കട്ടപ്പയെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലുള്ള പോസ്റ്ററുകളൊക്കെ തന്നെ വന്നിരുന്നു. ആ പോസ്റ്ററുകളൊക്കെ വന്നപ്പോഴും ഞാൻ പറഞ്ഞത് ഒരു ചായക്കോപ്പയിലെ കൊടുങ്കാറ്റാണ്. കാരണം ഏതാണ്ട് ഒരു പത്തോ ഇരുപതോ താലൂ പത്തോ ഇരുപതോ ഈ പറഞ്ഞ പോലെ കരയോഗങ്ങളും ഏതാണ്ട് മൂന്നോ നാലോ താലൂക്ക് യൂണിയനിലെ ഭാരവാഹികളും മാത്രമേ ഈ പ്രതിഷേധത്തിന് കൂടെ നിൽക്കുന്നുള്ളൂ ബി ജെ പിയുടെ. അതിൻ്റെ പുറകിൽ ഏതാണ്ട് ബി ജെ പി ആണ് എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞിരുന്നു. പോസ്റ്ററുകളും അതുപോലെ ബാനറുകളും ഒക്കെ തന്നെ ഒരേ സ്ഥലത്ത് തന്നെ അടിച്ചു കൊടുക്കുന്ന ഏതാണ്ട് ഏകമാനമായ രൂപം അതിനുണ്ട് എന്നുള്ളതൊക്കെ നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇത്തരം പ്രതിഷേധങ്ങളൊക്കെ ഉയർന്നു വരുമ്പോൾ തൽക്കാലം ഇത് എൻ എസ് എസിനെ ഒന്നും ബാധിക്കില്ലെങ്കിലും ഭാവിയിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സംഘപരിവാർ സംഘടനകളും ബി ജെ പിയും ഒക്കെ എൻ എസ് എസിനെ തന്നെ വിഴുങ്ങിയേക്കാം എന്നുള്ളതാണ് വാസ്തവം.
എൻ എസ് എസിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത് പന്ത്രണ്ട് ലക്ഷത്തോളം വരുന്ന മെമ്പർമാർ അതിനകത്തുണ്ട്. അയ്യായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി നാലോളം വരുന്ന കരയോഗങ്ങളുണ്ട്. നൂറ്റി അറുപത്തെട്ട് താലൂക്ക് യൂണിയനുകളുണ്ട്. ഈ താലൂക്ക് യൂണിയനുകളിൽ നിന്ന് മൂന്നോളം വരുന്ന പ്രതിനിധികളെ തെരഞ്ഞെടുത്തുകൊണ്ട് അവരിൽ നിന്നാണ് ഈ പറയുന്ന ഇരുപതംഗ ഡയറക്ടർ ബോർഡെയും പിന്നീട് ജനറൽ സെക്രട്ടറിയും തെരഞ്ഞെടുക്കുന്നത്. ഇപ്പോൾ അതിന്റെ ജനറൽ സെക്രട്ടറി എന്ന് പറയുന്നത് സുകുമാരൻ നായരാണ്. അദ്ദേഹം ഈ പറയുന്ന പോലെ അപ്രഖ്യാപിതമായി ഏതാണ്ട് ഒരു ഏകപക്ഷീയമായി തന്നെ തെരഞ്ഞെടുക്കപ്പെടുന്ന അദ്ദേഹത്തിന്റെ തീരുമാനങ്ങളൊന്നും ചോദ്യം ചെയ്യാൻ ആളില്ലാത്തൊരവസ്ഥയാണ് ഇപ്പോൾ എൻ എസ് എസിലുള്ളത്. പക്ഷേ ഇത് മാറും എന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. അപ്പോൾ ഇത് മാറുന്നത് എങ്ങനെ എന്ന് പറയുന്നതിന് മുൻപ് എൻ എസ് എസിന്റെ ഒരു ചെറിയ ചരിത്രം കൂടി നമ്മൾ അറിയേണ്ടതുണ്ട്. ആ ചരിത്രം എന്ന് പറയുന്നത് എൻ എസ് എസ് രൂപീകരിക്കപ്പെടുന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനാലിലാണ്. എൻ എസ് എസ് മന്നത്ത് പത്മനാഭൻ ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ രൂപീകരിച്ചതിന് ശേഷം നിരവധി രാഷ്ട്രീയമായിട്ടുള്ള ഇടപെടലുകൾ അദ്ദേഹം നടത്തിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ ലോകത്തിന്റെ ചരിത്രത്തിൽ തന്നെ തെരഞ്ഞെടുപ്പിലൂടെ അധികാരത്തിൽ വന്നിട്ടുള്ള ഒരു കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ് എന്ന് വിളിക്കപ്പെടാവുന്ന ഇ എം എസ് ഗവൺമെൻറ്റിന് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിൽ പിരിച്ചുവിടപ്പെട്ടു നെഹ്റു ഗവൺമെൻറ്. അങ്ങനെ പിരിച്ചുവിട്ടതിന്റെ കാരണം മന്നത്ത് പത്മനാഭന്റെ നേതൃത്വത്തിൽ നടത്തിയിട്ടുള്ള വലിയ തോതിലുള്ള വിമോചന സമരമാണ്. ആ വിമോചന സമരത്തിന്റെ ഡീറ്റെയിലിങ്ങിലേക്ക് ഞാൻ കടക്കുന്നില്ല. അങ്കമാലിയിലുണ്ടായ വെടിവെപ്പ് മുതൽ ഏതാണ്ട് അൻപത് ദിവസം നീണ്ടു നിൽക്കുന്ന, അൻപത്തിയെട്ട് ദിവസം നീണ്ടു നിൽക്കുന്ന വലിയ ഈ പറയുന്ന പോലെ ഒരു യാത്ര സംഘടിപ്പിക്കുകയും വലിയൊരു പ്രക്ഷോഭം സംഘടിപ്പിക്കുകയും അതിന്റെ ഏറ്റവും അവസാനം ഗവർണർക്ക് ചെന്ന് ഒപ്പിട്ടൊരു നിവേദനം കൈമാറുകയും ചെയ്യുന്ന പ്രഷറിന്റെ ഏറ്റവും ഒടുവിൽ കോൺഗ്രസ് ഗവൺമെൻറ്റും നെഹ്റു ഗവൺമെൻറ്റും ഒരു ഗവൺമെൻറ്റിനെ പിരിച്ചുവിടാനുള്ള ഒരു തീരുമാനമെടുത്തു ഇ എം എസ് സർക്കാരിനെ. അങ്ങനെ പിരിച്ചുവിടാൻ കാരണമായെന്ന് ചൂണ്ടിക്കാണിക്കപ്പെട്ടതൊക്കെ തന്നെ അങ്ങേയറ്റം പ്രതിലോമകരമായിട്ടുള്ള കാര്യങ്ങളാണ്. കാരണം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ അധികാരത്തിൽ വന്നിട്ടുള്ള ആ ഗവൺമെൻറ് കുടിയിറപ്പ് നിരോധന നിയമം ഉണ്ടാക്കുകയും അതുപോലെ ഭൂപരിഷ്കരണ നിയമം ഉണ്ടാക്ക വിദ്യാഭ്യാസ പരിഷ്കരണ നിയമം ഉണ്ടാക്കുകയും ചെയ്തുകൊണ്ട് വലിയ വിപ്ലവകരമായ മാറ്റങ്ങൾക്ക് തുടക്കമിട്ടൊരു ഗവൺമെൻറ്റാണ്. പിന്നീട് ഏറ്റവും ഒടുവിൽ അതിന്റെയൊക്കെ തന്നെ ബൈ പ്രൊഡക്റ്റായി നേതാവായി മാറിയിട്ടുള്ള എ കെ ആന്റണി പോലും ആ വിമോചന സമരത്തെയൊക്കെ തള്ളിപ്പറയുന്ന അവസ്ഥകളുണ്ടായി എന്നുള്ളത് നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്. ആ വിമോചന സമരത്തിലേക്ക് യു കെയുടെയും യു എസ് എയുടെയും അതായത് അമേരിക്കയുടെയും ബ്രിട്ടന്റെയും ഒക്കെ ചാര ഏജൻസികളൊക്കെ തന്നെ ഫണ്ട് ചെയ്തിരുന്നു എന്നുള്ളത് പോലും പിന്നീട് വെളിയിൽ വന്നിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഇത്തരത്തിൽ വലിയ രാഷ്ട്രീയ ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട്. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും ആദ്യമായിട്ട് കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ്റിനെ മാത്രം മറിച്ചിട്ടതാണ് മന്നത്ത് പത്മനാഭൻ എന്നല്ല. കമ്മ്യൂണി അതിനുശേഷം നിങ്ങൾ അറിയേണ്ടത് കോൺഗ്രസിൻ്റെ ഗവൺമെൻറ് അധികാരത്തിൽ വരികയും ആ കോൺഗ്രസിൻ്റെ ഗവൺമെൻറ് അധികാരത്തിൽ വന്നതിന് ശേഷം ആർ ശങ്കറിൻ്റെ ഗവൺമെൻറ്റിനെ പിരിച്ചുവിടാൻ വേണ്ടി അവിശ്വാസ പ്രമേയം കൊണ്ടുവരികയും അവിശ്വാസ പ്രമേയത്തിൽ നിങ്ങളെല്ലാവരും തന്നെ ആർ ശങ്കറിനെതിരെ വോട്ട് ചെയ്യണമെന്ന് നിർബന്ധിച്ചുകൊണ്ട് തലേ ദിവസം മന്നത്ത് പത്മനാഭൻ ഒരു മീറ്റിംഗ് വിളിക്കുകയും അതിലെല്ലാ നായ കോൺഗ്രസിലെ തന്നെ നായർ എം എൽ എമാരൊക്കെ പങ്കെടുക്കുകയും ചെയ്തു എന്നുള്ളതാണ് ചരിത്രം. അതിനുശേഷവും അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിൽ കേരള കോൺഗ്രസ് രൂപീകരിച്ചുകൊണ്ട് മന്നത്ത് പത്മനാഭന്റെ നേതൃത്വത്തിൽ കേരള കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു പാർട്ടി പ്രഖ്യാപിച്ചുകൊണ്ട് ആർ ബാലകൃഷ്ണപിള്ളയുടെയും അതുപോലെ ഡി ജോൺ ജേക്കബിന്റെയും കെ എം ജോർജിന്റെയൊക്കെ നേതൃത്വത്തിൽ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് തന്നെ അദ്ദേഹം രൂപം കൊടുത്തു. പിന്നീട് അദ്ദേഹം പതുക്കെ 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 അതിൽ നിന്നുകൂടി പിൻവാങ്ങി.
ഇത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ഒക്ടോബർ ഒൻപതാം തീയതിയാണ് ഇത് സംഭവിക്കുന്നതെങ്കിൽ പിന്നീട് നമുക്കറിയാം ഈ പറയുന്ന ലെവലിൽ മുന്നോട്ട് പോയാൽ കാര്യങ്ങൾ വളരെ വഷളാകുമെന്ന് തോന്നിയതുകൊണ്ട് കോൺഗ്രസ് രണ്ടായി പിളരുകയും അതുപോലെ അതിനു മുമ്പ് സി പി എം ഒക്കെ രണ്ടായി പിളരുകയും ചെയ്തപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമൊക്കെ രണ്ടായി പിളർന്നപ്പോൾ ഇതിങ്ങനെ പോയാൽ ശരിയാവില്ല എന്ന് മനസ്സിലാക്കിയിട്ടുള്ള കോൺഗ്രസിൻ്റെ അഖിലേന്ത്യാ നേതൃത്വം ഗുൽഷൻലാൽ നന്ദ എന്ന് പറയുന്ന അന്നത്തെ ആഭ്യന്തര വകുപ്പ് മന്ത്രി അദ്ദേഹം തന്നെ എത്തി മന്നത്ത് പത്മനാഭനെ കാണുകയും അദ്ദേഹത്തെ ഒന്നുകൂടി ഈ പറയുന്ന പോലെ വഴക്കിക്കൊണ്ടുവരാൻ, അദ്ദേഹത്തെ ഒന്നുകൂടി ഈ പറയുന്ന പോലെ ഒന്ന് സമരസപ്പെടുത്താൻ വേണ്ടി അദ്ദേഹത്തെ ഈ പറയുന്ന പോലെ സമാധാനിപ്പിക്കുകയും അദ്ദേഹത്തിനെ കോൺഗ്രസിന് അനുകൂലമാക്കി തീർക്കുകയും ചെയ്തു എന്നുള്ളതാണ് ചരിത്രം. ഈ ഗുൽഷൻലാൽ നന്ദ എന്ന് പറയുന്നത് രണ്ട് തവണ നെഹ്റു ഭരിക്കുമ്പോഴും അതുപോലെ ശാസ്ത്രി ഭരിക്കുമ്പോഴും ഒക്കെ ഇന്ത്യയുടെ ആക്ടിങ് പ്രധാനമന്ത്രി ആയിരുന്നു എന്നുള്ളത് നിങ്ങൾ മറന്നു പോകരുത്. അപ്പോൾ അത്തരത്തിൽ അദ്ദേഹം തിരിച്ചെടുത്തുകയും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ മന്നത്ത് പത്മനാഭന് പത്മഭൂഷൺ കിട്ടുകയും ചെയ്തു എന്നുള്ളതാണ് ചരിത്രം. അതിനുശേഷം വീണ്ടും അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലിൽ എൻ ഡി പി എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി നായർ സർവീസ് സൊസൈറ്റിയുടെ പേരിൽ തന്നെ രൂപീകരിക്കുകയും അവർ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയൊക്കെ ചെയ്തെങ്കിലും പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ അത് ഡിസോൾവ് ചെയ്തു. ഞാൻ പറഞ്ഞു വന്നത്, ഇത്തരത്തിൽ വളരെ നേരിട്ടുള്ള ഇടപെടലുകൾ മന്നത്ത് പത്മനാഭനൊക്കെ നടത്തിയിരുന്നുവെങ്കിൽ പിന്നീട് നമുക്കറിയാം, പിന്നീട് അതിൻ്റെ ജനറൽ സെക്രട്ടറി ആയിരുന്ന മറ്റു പല ആളുകളും തന്നെ നേരിട്ടല്ലാതെയും പലതരത്തിലുള്ള ഇടപെടലുകൾ രാഷ്ട്രീയത്തിൽ നടത്തി, അല്ലെങ്കിൽ വലിയ സ്വാധീനം അവർക്കുണ്ടായിരുന്നു. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ സുകുമാരൻ നായർ ഇരിക്കുമ്പോൾ പോലും ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നമുക്കറിയാം, യു ഡി എഫ് ഭരിക്കുന്ന സമയത്ത് മുസ്ലിം ലീഗിന് ഒരു അഞ്ചാം മന്ത്രി സ്ഥാനം കൊടുക്കാൻ പോകുന്നു എന്ന് പറയുന്നൊരു വിവാദമുണ്ടായപ്പോൾ ഈ പറയുന്ന സുകുമാരൻ നായർക്ക് ദേഷ്യം വരികയും അദ്ദേഹം യു ഡി എഫിന് ഇങ്ങനെ പോയാൽ ഞങ്ങൾക്ക് നായന്മാർക്ക് രക്ഷയില്ലെന്ന് പറയുകയും ഞങ്ങൾ ഒരു താക്കോൽ സ്ഥാനം തന്നെ വേണമെന്ന് ആവശ്യപ്പെടുകയും അങ്ങനെ ആ അതിൻ്റെ ഭാഗമായി താക്കോൽ സ്ഥാനം രമേശ് ചെന്നിത്തലക്ക് കിട്ടുകയും ചെയ്തു. യഥാർത്ഥത്തിൽ രമേശ് ചെന്നിത്തലയുടെ കരിയറിന് പോലും വലിയ തിരിച്ചടിയായി മാറിയൊരു സംഭവമാണത്. കാരണം അദ്ദേഹം ഒരു ജാ മത ജാ മതത്തിലെ ജാതിയുടെ പേരിൽ ഒരു സ്ഥാനം കൈപ്പറ്റുന്ന ഒരാളായി മാറി. അതിനേക്കാൾ മുമ്പ് അദ്ദേഹത്തെ ആളുകൾ കണ്ടിരുന്ന ഒരു വലിയ കോൺഗ്രസ് നേതാവായിട്ടായിരുന്നു. അതിന് യഥാർത്ഥത്തിൽ മങ്ങലേൽപ്പിക്കുകയാണ് ഈ പറയുന്ന താക്കോൽ സ്ഥാനം അഥവാ ആഭ്യന്തരമന്ത്രി സ്ഥാനം ഏറ്റെടുത്തതിലൂടെ രമേശ് ചെന്നിത്തലക്ക് സംഭവിച്ചത്. ഇതിന് ശേഷം ഞാനിപ്പോൾ പറയാൻ പോകുന്ന ഒരു കാര്യം, ഇതെങ്ങനെയാണ് ആർ എസ് എസും സംഘപരിവാരും ബി ജെ പിയും ഒക്കെ തന്നെ ഇവരെ വിഴുങ്ങാൻ പോകുന്നത് എന്ന് ചോദിച്ചാൽ, ഏതാണ്ട് ഇപ്പം അയ്യായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി നാല് വരുന്ന കരയോഗങ്ങളിൽ ഏതാണ്ടൊരു രണ്ടായിരത്തി മുന്നൂറോളം വരുന്ന കരയോഗങ്ങളിലേക്ക് വളരെ കൃത്യമായി നുഴഞ്ഞു കയറാനും അതിൻ്റെയൊക്കെ തന്നെ ഭാരവാഹികളായി അവിടുത്തെ local R S S B J P ഭാരവാഹികളൊക്കെ തന്നെ ഇരിക്കുകയും ചെയ്യുന്ന അവസ്ഥയുണ്ട് കൃത്യമായി കണക്കെടുത്താൽ. അങ്ങനെ കണക്കെടുക്കുമ്പോൾ നിങ്ങൾ മറ്റൊരു കാര്യം കൂടി മറന്നു പോകരുത്. ആർ എസ് എസിൻ്റെ കേരളത്തിലെ ഈ ശാഖകളുടെ നമ്പർ എന്ന് പറയുന്നത് ആറായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ടാണ്. ഈ കേരളത്തിൽ, ഇന്ത്യയിൽ തന്നെ നിങ്ങൾ അറിയേണ്ടത്, അവർക്ക് എൺപത്തി മൂവായിരത്തോളം വരുന്ന ശാഖകളുണ്ട്. അതിൽ തന്നെ എണ്ണായിരത്തിലധികം വരുന്ന ശാഖകളുള്ള ഏറ്റവും വലിയ സംസ്ഥാനം യു പി ആണ്. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കേരളമാണ്. കേരളത്തിൽ ആറായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ച് ശാഖകളുണ്ട് എന്ന് മാത്രമല്ല, ഏതാണ്ട് ഈ ശാഖകളും അതുപോലെ തന്നെ ക്ഷേത്രങ്ങളും എൻ എസ് എസിൻ്റെ ഓഫീസുകളുമായി ബന്ധപ്പെട്ട് വലിയ തോതിൽ ഇടകലർന്നുകൊണ്ട് എൻ എസ് എസിൻ്റെ ആളുകൾ തന്നെയാണ് ആർ എസ് എസിൻ്റെയും ആർ എസ് എസിൻ്റെ ആളുകൾ തന്നെയാണ് എൻ എസ് എസിൻ്റെയും ഇതേ ആളുകൾ തന്നെയാണ് ക്ഷേത്ര ഭരണസമിതിയുടെ ആളുകളുമായിട്ടൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ ഇതിൽ എൻ എസ് എസ് കൃത്യമായി ഈ പറയുന്ന ബി ജെ പിയെ കൈവിടാനും അല്ലെങ്കിൽ താൽക്കാലികമായെങ്കിലും ബി ജെ പിയെ കൈവിടാനും ഇപ്പം സി പി എമ്മിനെ സഹായിക്കാനും തീരുമാനിച്ചാൽ ആ തീരുമാനത്തിൻ്റെ പുറകിൽ ബി ജെ പിക്ക് കൂടി വലിയ പ്രശ്നമില്ല എന്നുള്ളത് കൊണ്ടാണ് ഇപ്പോഴും വലിയ പ്രതിഷേധം പൊട്ടിപ്പുറപ്പെടാതിരിക്കുന്നത്. പക്ഷേ ചെറിയ തോതിലുള്ള പ്രതിഷേധങ്ങളൊക്കെ അവർ ഒന്ന് രൂപകൽപ്പന ചെയ്ത് നോക്കിയത് ഒരു ടെസ്റ്റ് ഡോസ് മാത്രമാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. എന്ന് പറഞ്ഞാൽ ഒരു ഭാവിയിൽ വലിയ തോതിലുള്ള തീരുമാനങ്ങൾ ഈ അണികളൊന്നും കണക്ക് കൂട്ടാതെ എൻ എസ് എസ് മുന്നോട്ട് പോയാൽ രണ്ടായിരത്തി മുപ്പത്തി ഒന്ന് എത്തുമ്പോഴേക്കും വേണമെങ്കിൽ എൻ എസ് എസിനെ പിളർത്താൻ കഴിയുന്ന അല്ലെങ്കിൽ എൻ എസ് എസിനെ അടപടലം ഈ പറയുന്ന പോലെ സ്വന്തമാക്കാൻ കഴിയുന്ന ഒരു പ്രസ്ഥാനമായി സംഘപരിവാരും ആർ എസ് എസും ബി ജെ പിയും ഒക്കെ മാറും. അല്ലെങ്കിൽ അതിൻ്റെ ഏതാനും ഈ പറഞ്ഞ പോലെ മാറ്റങ്ങൾ ഇപ്പോൾ തന്നെ നടന്നു കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് വാസ്തവം. ഇതേപോലെ ഒരു സംഘടനകളെ പിടിച്ചെടുക്കുന്നത് എങ്ങനെയാണ്, ആ സംഘടനകളിൽ വലിയ തോതിൽ സ്വാധീനം ചെലുത്തുന്നത് എങ്ങനെയാണ് എന്നുള്ളതിൻ്റെ വളരെ കൃത്യമായിട്ടുള്ള പെർഫെക്റ്റ് എക്സാമ്പിളുകൾ ആർ എസ് എസും സംഘപരിവാറും അവരുടെ നൂറ് കൊല്ലം എത്തി നിൽക്കുമ്പോൾ ആ നൂറ് കൊല്ലത്തിനിടക്ക് പല രാഷ്ട്രീയ പാർട്ടികളിലും അവർ നുഴഞ്ഞു കയറുകയും ആ നുഴഞ്ഞു കയറിയ സ്ഥലങ്ങളിൽ അവർ വിജയകരമായി വളരെ ക്ഷമയോടുകൂടി നിന്ന് പതുക്കെ പതുക്കെ തൻ്റെ ദ്രംഷ്ടകൾ പുറത്തെടുത്ത് വിജയിക്കുകയും ചെയ്യുന്ന ലെവൽ അവർ കാണിച്ചിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇതൊരു പക്ഷേ സുകുമാരൻ നായർക്കറിയാമായിരിക്കും. പക്ഷെ അറിയാമെങ്കിലും അറിഞ്ഞില്ലെങ്കിലും ഈ പറയുന്ന അയ്യായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി നാല് ശാഖകളിൽ ഏതാണ്ട് ഒരു അയ്യായിരത്തിലേക്കും അവർ പടർന്നു കയറുന്ന കാലം വിദൂരമല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അതിൻ്റെ ഈ പറയുന്ന പോലെ താൽപ്പ അതിൻ്റെ താൽക്കാലികമായിട്ടുള്ള സിംറ്റംസ്, ലക്ഷണങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു കാരണവശാലും നിങ്ങൾ അറിയേണ്ടത് ഇത് മുഴുവനാകാൻ സമ്മതിക്കാൻ എൻ എസ് എസിന് പോലും സാധ്യമാകുന്ന കാര്യമല്ല. കാരണം എൻ എസ് എസ് പോലും വലിയ തോതിൽ ഇതിൻ്റെ ഫ്യൂച്ചറിലേക്കുള്ള സ്പ്ലിറ്റുകൾ നമുക്കുണ്ടായേക്കാം. പക്ഷെ എങ്കിൽ പോലും കഴിഞ്ഞ തവണ ലോക്സഭയിലേക്ക് മുപ്പത്തിയെട്ട് ലക്ഷം വോട്ടുകൾ കിട്ടിയതിൽ മഹാഭൂരിപക്ഷം വോട്ടുകൾ ഈ നാൽപ്പത് ലക്ഷത്തിൽപ്പെടുന്ന വോട്ടുകളുണ്ട് എന്നുള്ളത് കൂടി സുകുമാരൻ നായർ അറിയാതിരിക്കരുത്. അതുകൊണ്ടാണ് അദ്ദേഹം ഇത്തരത്തിലുള്ള ഒരു ഡിഫൻസ് സ്റ്റെപ്പ് കൂടി എടുത്തേക്കുന്നത്. പക്ഷേ ഇത് ഏതാണ്ട് ഇപ്പം എടുത്തേക്കുന്ന സ്റ്റെപ്പിൽ ബി ജെ പിക്ക് വലിയ പ്രശ്നമൊന്നുമില്ല. കാരണം താൽക്കാലികമായി കോൺഗ്രസിന് അധികാരത്തിൽ നിന്ന് ഒഴിച്ചു നിർത്തിയാൽ അത് തന്നെയാണ് യഥാർത്ഥത്തിൽ ഈ പറയുന്ന ബി ജെ പിക്കും നല്ലത് എന്നുള്ളത് കൊണ്ടാണ്. കഴിഞ്ഞ തവണ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശബരിമലയിലുണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് ശേഷം ആ എല്ലാവരോടും തന്നെ കോൺഗ്രസിന് വോട്ട് ചെയ്യൂ, കോൺഗ്രസിനെ ജയിപ്പിക്കൂ എന്ന് സുകുമാരൻ നായർ പറഞ്ഞിരുന്നു. അത് അക്ഷരം പ്രതി നടപ്പായിരുന്നു. കാരണം ആ സമയത്ത് സി പി എമ്മിനെ തോൽപ്പിക്കേണ്ടത് വലിയ ആവശ്യകതയായി അദ്ദേഹത്തിന് ആളുകളെ കൺവിൻസ് ചെയ്യാൻ കഴിഞ്ഞിരുന്നു. ഇപ്പോൾ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് പോകുമ്പോഴും ജമാഅത്തെ ഇസ്ലാമിയും അതുപോലെ എസ് ഡി പി യും ഒക്കെ കൂട്ടുചേർന്നുകൊണ്ട് ഭരിക്കാൻ വരുന്ന മുസ്ലിം ലീഗിൽ വലിയ അപ്രമാദിത്വം കിട്ടുന്ന കോൺഗ്രസിനെ നിങ്ങൾ തള്ളിക്കളയണമെന്ന് പറയുന്ന ഒരു പ്രചരണത്തിന് ആക്കം കൂട്ടാനാണ് ഇത്തരത്തിൽ ഈ സുകുമാരൻ നായരെ കട്ടപ്പ എന്ന് വിളിക്കുന്ന പോസ്റ്റർ പ്രചരണത്തിനും ബാനർ പ്രചരണത്തിനുമൊക്കെ സഹായിക്കുക. പക്ഷെ എങ്കിൽ പോലും ഞാൻ അടിവരയിട്ട് പറയുന്നു, കാരണം ഇത്തരത്തിലുള്ള അയ്യായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി നാലിൽ രണ്ടായിരത്തി മുന്നൂറോളം വരുന്ന ശാഖകളുടെ ആ കരയോഗങ്ങളുടെ സ- സ- അതിന്റെ ഭാരവാഹികളുടെ ലിസ്റ്റ് എടുത്ത് പരിശോധിച്ചാൽ അതിൽ പ്രമുഖമായിട്ടുള്ള സ്ഥാനം സംഘപരിവാറിനും ആർ എസ് എസിനും ബി ജെ പിക്കും ഒക്കെ ഉണ്ട്. ഏതൊക്കെയാണ് ആർ എസ് എസിന്റെ ശാഖ, കരയോഗം ഏതാണെന്ന് തിരിച്ചറിയാൻ പോലും പറ്റാത്ത രീതിയിൽ വലിയ തോതിലുള്ള മാനസികമായ ഇൻഫിൽട്രേഷൻ കൃത്യമായി ഈ സംഘപരിവാർ സംഘടനകൾ നടത്തി കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് രണ്ടായിരത്തി മുപ്പത്തി ഒന്നിൽ ബി ജെ പിയോട് വിലപേശാനുള്ള സാധ്യതകൾ എൻ എസ് എസിന് കുറയും. എൻ എസ് എസിനെ സംഘപരിവാർ സംഘടനകൾ വിഴുങ്ങും.